നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നിങ്ങൾ പണത്തിന് ഏറെ ബുദ്ധിമുട്ടുന്നവരാണെങ്കിൽ, സാമ്പത്തിക പ്രതിസന്ധി നിങ്ങൾക്കുണ്ടെങ്കിൽ, കടം ഒരുപാടുണ്ടെങ്കിൽ, ഒരുപാട് കടങ്ങളുള്ള ആളുകൾ വീഡിയോയുടെ അടിയിൽ കമൻറ്റ് ചെയ്യാറുണ്ട്. ഒരുപാട് കടങ്ങളുണ്ട്, അതുപോലെ തന്നെ ഒരുപാട് സാമ്പത്തിക പ്രയാസങ്ങളുണ്ട്, ജോലി മുന്നോട്ട് പോകുന്നില്ല, ഒരുപാട് കടകൾ ബിസിനസ്സുകളൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ അവർക്കൊക്കെ കടയിലെ ബിസിനസ്സൊക്കെ വളരെ മോശമാണ്, കച്ചവടം വളരെ മോശമാണ്, അതുപോലെ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ജോലികളൊന്നും ചെയ്യാൻ സാധിക്കുന്നില്ല. അതായത് മൊത്തത്തിൽ ധനത്തിന്റെ കാര്യത്തിൽ ഒരു തടസ്സം, അതുപോലെ തന്നെ ഒരുപാട് കടം ഉണ്ടാവുക. നിങ്ങൾക്ക് അപ്രതീക്ഷിതമായിട്ട് ധനാഗമനം ഉണ്ടാകാൻ, നമുക്കറിയാം അപ്രതീക്ഷിതമായിട്ട് ധനാഗമനം ഉണ്ടാകണമെങ്കിൽ ഒരിക്കൽ നമുക്ക് ഒരു ലോട്ടറി അടിക്കണം, അല്ല എങ്കിൽ നമുക്ക് വസ്തുവകകളൊക്കെ അവിടുന്ന് ഇവിടുന്നൊക്കെ പിരിഞ്ഞ് നമ്മളുടെ പൂർവികരുടെ വസ്തുക്കളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നമ്മളുടെ കയ്യിലേക്ക് വരണം. ഇങ്ങനെയൊക്കെ ആണെങ്കിൽ മാത്രമേ നമുക്ക് ധനാഗമനം എന്ന് പറയാൻ അത് അപ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ധനാഗമനം നമുക്ക് വരിക. അപ്പോൾ നിങ്ങൾക്കും ഇതൊന്ന് ചെയ്തു നോക്കാം. തീർച്ചയായിട്ടും ലോട്ടറി അടിക്കാനും അതുപോലെ തന്നെ കടങ്ങൾ തീർക്കാനും അപ്രതീക്ഷിതമായിട്ട് ധനം നിങ്ങളിലേക്ക് വന്നു ചേരാനും നിങ്ങളുടെ കടം തീർക്കാൻ നിങ്ങൾക്കൊരു വഴി കണ്ടെത്താനും അതുപോലെ തന്നെ സാമ്പത്തിക പ്രതിസന്ധികൾ ബുദ്ധിമുട്ടുകളൊക്കെ തരണം ചെയ്ത് പോകാനും ഒക്കെ ഈ ഒരു ക്രിയ കൊണ്ട് സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഇത് എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. വളരെ വ്യക്തമായിട്ട് നിങ്ങൾ മനസ്സിലാക്കുക, എന്നതിന് ശേഷം ചെയ്യുക. ആദ്യം തന്നെ നമുക്കിതിലേക്ക് വേണ്ടത് ഒരു ഡപ്പയാണ്. അതായത് നിങ്ങൾക്ക് പ്ലാസ്റ്റിക്കിൻ്റെ ഡപ്പ എടുക്കാവുന്നതാണ്. വളരെ ഇതിനായിട്ട് ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഡപ്പ വാങ്ങണം എന്നില്ല. നിങ്ങളുടെ വീട്ടിൽ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഡപ്പയുണ്ടെങ്കിൽ അത് എടുത്ത് കഴുകി വൃത്തിയാക്കുക. അടപ്പുള്ളതായിരിക്കണം എന്ന് മാത്രം. അത് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഒരു പാക്കറ്റ് കടുക് വാങ്ങണം. അത് നിർബന്ധമാണ്. നമ്മൾ പാചകം ചെയ്യുന്ന, വീട്ടിൽ പാചകം ചെയ്യുന്ന കടുക് എടുക്കാൻ പാടില്ല. പല കാര്യങ്ങൾക്കും പല ശാക്തേയ കർമ്മങ്ങൾക്കും ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് കടുക്. കടുകിൽ ഒരുപാട് പോസിറ്റീവ് എനർജി ഉണ്ട്. അപ്പോൾ കടുക് നമ്മൾ കറിയിലേക്ക് ഇട്ട് പൊട്ടിക്കുന്ന ഒരു നിസാര വസ്തുവായിട്ട് കരുതരുത്. ഒരുപാട് ശാക്തേയ കർമ്മങ്ങൾക്കൊക്കെ ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് കടുക്. അപ്പോൾ ഈ കടുക് നിങ്ങൾ പ്യുവറായിട്ട് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിയ ഒരു പാക്കറ്റ് കടുക്, ചെറിയൊരു പാക്കറ്റ് കടുക് മതി. ഒറ്റ പാക്കറ്റ് വാങ്ങിയാൽ മതി. ചെറിയ ഒരു ഡപ്പയും മതി. അത് ഇനി ഡപ്പയുടെ വലിപ്പം നിങ്ങൾക്ക് ഞാൻ പറയുമ്പോൾ മനസ്സിലാകും, എത്രത്തോളം വലിപ്പം വേണ്ടി വരും എന്നുള്ളത് മനസ്സിലാവും. അപ്പോൾ അതിനനുസരിച്ചുള്ള ഒരു ഡപ്പ നിങ്ങളുടെ വീട്ടിൽ നിന്ന് കഴുകിയെടുക്കുക. അപ്പോൾ ഇനി നിങ്ങൾക്കൊരു സംശയം, ഇത് പ്ലാസ്റ്റിക് മാത്രം പറ്റുമോ, അതോ ഇനി പൊട്ടുന്ന കുപ്പിയിലുള്ള പോലുള്ള ഡപ്പ പറ്റുമോ? നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലുള്ള ഏത് ഡപ്പയും ഉപയോഗിക്കാം. സാധാരണ രീതിയിൽ നമ്മൾ ക്രിയകൾ പറയുമ്പോൾ പൊട്ടുന്ന ഗ്ലാസ് പാത്രങ്ങളൊക്കെയാണ് പറയാറ്. അപ്പോൾ ഇത് പ്ലാസ്റ്റിക്കും കൂടി പറ്റും. ഇല്ല എങ്കിൽ നിങ്ങൾക്ക് ഈ ചെറിയ വട്ടപാത്രമൊക്കെ ഇല്ലേ, ചോറൊക്കെ കുട്ടികളൊക്കെ കൊണ്ടുപോകുന്ന സ്റ്റീലിൻ്റെ ചെറിയ വട്ടപാത്രത്തിലായാലും മതി. ഇങ്ങനെയുള്ള ലഞ്ച് ബോക്സ് ഒക്കെ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഒരു കാര്യം നിർബന്ധമാണ്, ഇത് കഴുകി വൃത്തിയാക്കുക എന്നുള്ളത്. കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുള്ള ഒരു ബോക്സ്, അത് ഏതുമായിക്കൊള്ളട്ടെ, സ്റ്റീലാകാം, അലുമിനിയം ആകാം, അത് പ്ലാസ്റ്റിക് ആകാം, എന്തുമാകാം. അപ്പോൾ അത് ഇല്ല, ഇനിയൊരു സംശയം ഉണ്ടാകില്ല എന്ന് വിശ്വസിക്കുന്നു. കുളിച്ച് ഏതെങ്കിലും ഒരു നേരത്ത് നിങ്ങൾക്കിത് ചെയ്യാവുന്നതാണ്. ചെയ്യുന്നത് വൈകിട്ടോ അല്ലെങ്കിൽ രാവിലെയോ ആവണം. അപ്പോൾ അതിൻ്റെ ഇടയിലുള്ള സമയത്തൊന്നും ചെയ്യാൻ പാടില്ല. വിളക്കിന് മുന്നിലാണ് നിങ്ങളിത് ചെയ്യേണ്ടത്. അതായത് 7 ദിവസമാണ് നമ്മളിത് നിർത്താതെ ചെയ്യണം, 7 ദിവസം. അപ്പോൾ നിങ്ങൾ പീരീഡ്സ് ടൈം ആയി എന്ന് വിചാരിക്കുക. പീരീഡ്സ് ടൈം ആയിട്ടുണ്ടെങ്കിൽ അത് കഴിഞ്ഞ് 7 രാത്രി കഴിഞ്ഞിട്ട്, അതായത് പീരീഡ്സ് ടൈം 7 രാത്രി കഴിഞ്ഞ് കുളി കഴിഞ്ഞതിന് ശേഷം തുടങ്ങിക്കോളൂ. അപ്പോൾ 7 രാത്രി മുടങ്ങാതെ നിങ്ങൾക്ക് കിട്ടും. ഇനി നിങ്ങൾ പീരീഡ്സ് ടൈം ആകാനായെങ്കിൽ ഇപ്പോൾ ചെയ്യേണ്ട, അത് കഴിഞ്ഞിട്ട് ചെയ്താൽ മതി. ഇനി പീരീഡ്സ് ടൈം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചെയ്തോളൂ, ഒരു പ്രശ്നവുമില്ല. അപ്പോൾ ഇത് മുടങ്ങരുത് എന്നുള്ളതാണ്. ഒന്നേ എന്ന് തുടങ്ങിയാൽ കഴിഞ്ഞാൽ പിന്നെ അത് മുടങ്ങിപ്പോയാൽ വീണ്ടും ഒന്നേന്ന് തുടങ്ങണം. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. ഇനി ഞാൻ എങ്ങനെയാണ് ഇത് ചെയ്യേണ്ടതെന്ന് പറഞ്ഞുതരാം. ഏതെങ്കിലും ഒരു നേരത്ത് വിളക്ക് കൊളുത്തുന്ന സമയം നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. ഇത് രാവിലെ ചെയ്യുന്നവർ രാവിലെ മാത്രവും വൈകുന്നേരം ചെയ്യുന്നവർ വൈകുന്നേരം മാത്രവും കണ്ടിന്യൂ ചെയ്ത് ലാസ്റ്റ് വരെ അങ്ങനെ തന്നെ ചെയ്യുക, അതിൽ മാറ്റം വരുത്തരുത്. അപ്പോൾ ഈ ശുദ്ധവൃത്തിയോടെ എടുത്തു വെച്ചിരിക്കുന്ന ഈ ഡപ്പയിലേക്ക് കടുക് പൊട്ടിച്ച് ഇടുക. അതിനുശേഷം നിങ്ങളുടെ കയ്യിൽ ഓരോ രൂപ, എന്ത് നാണയമായിക്കൊള്ളട്ടെ, 1 രൂപയാകാം, 2 രൂപയാകാം, 5 രൂപയാകാം, നിങ്ങളുടെ കഴിവനുസരിച്ചുള്ള ഒരു കോയിൻ എടുക്കുക. ഒറ്റ കോയിൻ എടുത്താൽ മതി. അത് ഏത് കോയിനുമാകാം. 1 രൂപ തന്നെ വേണമെന്നോ അല്ലെങ്കിൽ 2 രൂപ വേണമെന്നോ 5 രൂപ വേണമെന്നോ 10 രൂപ വേണമെന്നോ യാതൊരു നിർബന്ധവുമില്ല. നിങ്ങളുടെ കയ്യിൽ ഏതാണോ കോയിൻ, ആ കോയിൻ എടുക്കുക. ആ കോയിൻ എടുത്തതിന് ശേഷം ഞാൻ ഇവിടെ തരുന്ന ഈ ഒരു മന്ത്രം, ആ കോയിൻ വളരെ സോപ്പിട്ട് കഴുകി വൃത്തിയാക്കി തുടച്ചെടുത്തിരിക്കുന്ന ഒരു കോയിനായിരിക്കണം. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് 7 ദിവസം ചെയ്യാൻ 7 കോയിൻ കഴുകി ഒരുമിച്ച് കഴുകി വൃത്തിയാക്കി സോപ്പിട്ട് കഴുകി വൃത്തിയാക്കി വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കാവുന്നതാണ്. അതിന് യാതൊരു പ്രശ്നവുമില്ല. അപ്പോൾ അത് ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ഒന്നിച്ച് കഴുകിയെടുത്ത് വൃത്തിയാക്കി ഉണക്കിയെടുക്കാം. എന്നിട്ട് പിന്നെ അതിൽ നിന്ന് ഓരോന്നോരോന്ന് എടുത്താൽ മതി. അപ്പോൾ അത് പിന്നീട് കൈമാറ്റം ചെയ്യാൻ നിൽക്കരുത്. അതൊരു ശുദ്ധവൃത്തിയുള്ള സ്ഥലത്ത് കൊണ്ടുപോയി വെക്കുക. എന്നതിന് ശേഷം ഓരോ ദിവസം ക്രിയ ചെയ്യുമ്പോഴും ഓരോന്നാണ് എടുക്കേണ്ടത്. ഇനി ഇത് എങ്ങനെയാണ് ചെയ്യേണ്ടത്? വിളക്ക് കൊളുത്തി നിങ്ങൾ സാധാരണഗതിയിലൊക്കെ പ്രാർത്ഥനയെല്ലാം കഴിയുക. എല്ലാ രീതിയിലും എന്താണോ നിങ്ങൾ എല്ലാ ദിവസവും പ്രാർത്ഥിക്കുന്നത് അതെല്ലാം പ്രാർത്ഥന കഴിഞ്ഞതിന് ശേഷം ഈ വിളക്ക് കൊളുത്തുന്നിടത്ത് ഈ കടുക് ഡപ്പയിലാക്കി വെക്കണം.
എന്നതിന് ശേഷം ഈ ഡപ്പയിലേക്ക് 1 രൂപ, അതായത് ഏതെങ്കിലും ഒരു നാണയം, 1 രൂപ എന്ന് ഞാൻ പറയുന്നില്ല, അതിൽ 7 നാണയം നിങ്ങൾ കഴുകി വെച്ചതിൽ ഒരു നാണയം എടുക്കുക. ഒരു നാണയം എടുത്തത് ഈ കടുകിലേക്ക് വെക്കുമ്പോൾ ഓം ഹ്രീം ശ്രീം ക്രീം ശ്രീം കുബേരായ അഷ്ടലക്ഷ്മി മമ ഗൃഹേ ധനം പുരയ പുരയ നമ. ഇത് നിങ്ങൾ 21 തവണയാണ് ജപിക്കേണ്ടത്. 21 പ്രാവശ്യം ഈ കടുകിലേക്ക് ഈ നാണയം, നിങ്ങളുടെ വലതു കൈയിൽ നാണയം പിടിക്കുക. എന്നതിന് ശേഷം ഈ മന്ത്രം കടുകിലേക്ക് ഈ നാണയം പുകഴ്ത്തി വെക്കുക. കൈയെടുക്കരുത്. കടുകിൽ നിന്ന് കൈയെടുക്കാതെ തന്നെ 21 തവണ ഈ മന്ത്രം ജപിക്കുക. എന്നതിന് ശേഷം നിങ്ങളുടെ കുലദൈവത്തിനെ, അതായത് നിങ്ങളുടെ കുടുംബദേവത, ഗണപതി ഭഗവാൻ, മുരുക ഭഗവാൻ, അതുപോലെ നാഗദേവത, നിങ്ങളുടെ അച്ഛനമ്മ, അതുപോലെ തന്നെ നിങ്ങളുടെ വീടിൻ്റെ പരിസരത്ത് എവിടെയെങ്കിലും ഒരു ക്ഷേത്രമുണ്ടാകും. ആ ക്ഷേത്രം നിങ്ങളുടെ ഗ്രാമ ക്ഷേത്രമാണ്, അതായത് നിങ്ങളുടെ ഗ്രാമദേവതയാണ്. അത് ശിവനാകാം, പാർവതിയാകാം, ആരുമാകാം. അപ്പോൾ അത് ആ ക്ഷേത്രത്തിലുള്ള ദേവത ആരാണോ അത് നിങ്ങളുടെ ഗ്രാമദേവതയാണ്. അപ്പോൾ ഗ്രാമദേവതയെയും വിളിച്ച് മനസ്സുരുകി പ്രാർത്ഥിക്കുക. നിങ്ങളുടെ എല്ലാ രീതിയിലുള്ള ധനപരമായിട്ടുള്ള പ്രയാസങ്ങൾ തീർത്ത് നിങ്ങളുടെ ഒരു ജോലി, അല്ലെങ്കിൽ നിങ്ങളുടെ ഈ ജോലിയിലൂടെ വർധനവ്, ലോട്ടറി അടിക്കാനുള്ള ആഗ്രഹം, നിങ്ങൾക്ക് ധനാഗമനം വന്നു ചേരുന്നതിനു വേണ്ടി ലക്ഷ്മി ദേവിയുടെ മനസ്സുരുകി പ്രാർത്ഥിച്ചുകൊണ്ട്, ഇത്രയും ദേവതകളുടെ ചൈതന്യം വരുത്തിക്കൊണ്ട്, അവരെ കൂടി പ്രാർത്ഥിച്ചുകൊണ്ട് മനസ്സിൽ സ്മരിച്ചുകൊണ്ട് ആ 1 രൂപ ഈ കടുകിലേക്ക് പൂഴ്ത്തി വെക്കുക. അതിനുശേഷം ആ ഡപ്പ അടയ്ക്കുക. 21 പ്രാവശ്യം മന്ത്രം ജപിച്ച് ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞതിന് അപേക്ഷിച്ചതിന് ശേഷം, അതായത് പ്രാർത്ഥിച്ച് അപേക്ഷിക്കുക. അതിനുശേഷം ഈ കടുകിൽ അടച്ചു വെക്കുക. അതുപോലെ 7 പ്രാവശ്യം അല്ലെങ്കിൽ 7 ദിവസം ഇതുപോലെ തന്നെ ചെയ്യുക. രാവിലെ ചെയ്യുന്നവർ രാവിലെ, വൈകിട്ട് ചെയ്യുന്നവർ വൈകിട്ട്, ഇതുപോലെ തന്നെ മുടങ്ങാതെ ചെയ്യുക. എന്നിട്ട് പിറ്റത്തെ ഈ കടുക് അവിടെ ഇരിക്കട്ടെ. നിങ്ങൾ എന്നാണ് ക്ഷേത്രത്തിൽ പോകുന്നത്, ഏത് ക്ഷേത്രത്തിലായിക്കൊള്ളട്ടെ, നിങ്ങൾ ഏത് ക്ഷേത്രത്തിൽ പോവുകയാണെങ്കിലും ഈ പൈസ എല്ലാം കൂടെ അതിനകത്തുനിന്ന് വാരിപ്പെറുക്കി എടുക്കണം. ഈ കടുകിനകത്തുനിന്ന് എടുത്തതിന് ശേഷം ഈ പൈസ വെച്ച് നിങ്ങൾക്ക് ചന്ദനത്തിരി, അതുപോലെ തന്നെ മാല, എന്ത് കാര്യങ്ങൾക്കാണെങ്കിലും ക്ഷേത്രത്തിലേക്ക് എണ്ണ വാങ്ങിയൊക്കെ ഒഴിക്കാം. അതിലേക്ക് പൈസ തികയില്ല എങ്കിൽ കുറച്ച് പൈസ കൂടി കൂട്ടിയിട്ട് ക്ഷേത്ര ആവശ്യങ്ങളിലേക്ക് നിങ്ങൾ ആ പൈസ ഉപകരിക്കുക. അതായത് ഒരു പാക്കറ്റ് ചന്ദനത്തിരി വാങ്ങി വെക്കാം, ഇല്ലെങ്കിൽ നിങ്ങൾക്കൊരു കുപ്പി എണ്ണ കൊടുക്കാം, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് നെയ്യ് വിളക്കൊഴിക്കാം. അങ്ങനെ എന്താണ് നിങ്ങൾക്ക് ആ ക്ഷേത്രത്തിലേക്ക് നിങ്ങൾ പോകുന്ന ക്ഷേത്രത്തിൽ ആവശ്യം അത് നടത്തും. ഈ കടുക് നിങ്ങൾക്ക് സാധാരണ നിങ്ങൾ എങ്ങനെയാണോ പാചകത്തിന് ഉപയോഗിക്കുന്നത് അതുപോലെ നിങ്ങൾക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും മത്സ്യമാംസങ്ങളൊക്കെ ഇടാക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാവുന്നതാണ്. കളയരുത്. അതൊരു നിങ്ങൾ സാധാരണ അടുക്കളയിൽ ഉപയോഗിക്കുന്ന ഡപ്പയ്ക്കകത്തേക്ക് കടുക് നിങ്ങൾക്ക് മാറ്റാം. ഇനി നിങ്ങളുടെ എന്തെല്ലാം ആവശ്യമാണ് നിറവേറ്റി കിട്ടുക. നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നിറവേറി കിട്ടും. നിങ്ങൾക്കൊരു ബ്ലോക്ക് ഉണ്ടായിരുന്നത്, മണി ബ്ലോക്ക് ഉണ്ടായിരുന്നത് അത് ആഗ്രഹിച്ച പണം നിങ്ങളിലേക്ക് എത്തിച്ചേരും. യാതൊരു സംശയവുമില്ല. 7 ദിവസം വിശ്വസിച്ച് ചെയ്യുക.
നിങ്ങൾ പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ഈ ഒരു ഫലം നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.